സുഫിയാനു സുഫിയാനു സൗരി സൗരി എന്ന പണ്ഡിതൻ മുഹദ്ദിസാണ് ഫഖീഹാണ് ആലിമാണ് മഹാനായ റളിയല്ലാഹു അൻഹു ായ പണ്ഡിതൻസ് ഒരു ദിവസം അബ്ദുറഹ്മാൻ മഹദീദങ്ങളുടെ വീട്ടിലേക്ക് വന്നപ്പോ മഹാനായി സുഫിയാൻ സൗരിദങ്ങൾ എന്തെന്നില്ലാത്ത കരച്ചിൽ അപ്പോൾ ചോദിച്ചു അല്ല എന്തിനാണ് ഈ കരച്ചിൽ നിങ്ങൾ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ടോ തെറ്റ് ചെയ്തിട്ടുണ്ടോ അതിനാണോ ഈ കരയുന്നത് എപ്പോഴും കരച്ചിലാണല്ലേ എന്തുപറ്റി എന്ന് കൊടുക്കുന്ന ചോദിച്ചപ്പോഴ് قبل الموت എന്റെ പാപങ്ങളല്ല എന്റെ പേടി ഈ മണ്ണിനെക്കാളും നിസ്സാരമാണ് എന്റെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത് എന്റെ ഭയം മരിക്കുന്ന സമയത്ത് ഈമാൻ എന്നിൽ നിന്ന് ഉയർത്തപ്പെടുമോ എന്ന് ഞാൻ പേടിക്കുന്നു മരിക്കുമ്പോ ഈമാൻ കിട്ടില്ലയോ അടിസ്ഥാനപരമായ ഈമാൻ എനിക്ക് നഷ്ടപ്പെടുമോ എന്ന പേടിയിലാണ് ഞാൻ തെറ്റിയതിന് ഈമാൻ ഉണ്ടായിട്ട് തെറ്റെയ്തവർ അതല്ലേ എന്റെ ഈമാൻ തന്നെ നഷ്ടപ്പെടുമോ എനിക്ക് മരിക്കുമ്പോൾ ഉണ്ടാകുമോ എന്ന ഭയമാണ് എന്നെ പിടികൂടിയതെന്ന് ലോക പണ്ഡിതനായ മഹാനായ സുഫിയാന ഹജ്ജ് കഴിയുമ്പോഴേക്കും കഴിഞ്ഞ് വന്നിരിക്കാൻ കേട്ടോ ഇനി സ്വർഗത്തിലേക്ക് മരിച്ചു കിട്ടിയാൽ മതി ഞാൻ പോകാൻ റെഡിയാണ് നമ്മൾ അങ്ങനെ ആലോചിക്കാം അള്ളാഹുനെ പറ്റി നല്ലതാണ് വിചാരിക്കേണ്ടത് ഇതൊക്കെ ശരിയാണ് പക്ഷേ വലിയൊരു പേടി പേടിന്റെ ഉള്ളിൽ വരും ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹു നൽകുകയില്ല എന്താ അതിനർത്ഥം ഇവിടെ പേടിച്ചു പരലോകത്തെ പേടിക്കേണ്ടി വരില്ല രണ്ട് പേടി വരില്ല ഇവിടെ കൂളായിട്ട് നടക്കുകയാണ് ഒരു പേടിയില്ല അള്ളാഹുവിനെ പരലോകത്തെ നാളെ പേടിയില്ലാത്ത അവസ്ഥ വരൂല്ല നാളെ പേടിക്കേണ്ടി വരും രണ്ട് സുരക്ഷിതത്വ ബോധമോ രണ്ട് ഭയപ്പാടോ ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ വരികയില്ലെന്ന് മുത്ത് വസം മഹാനായ അവരുടെ മുമ്പിലൊരു യാചകൻ വരുന്നു റമദാനാകുമ്പോ രാവിലെ തന്നെ വീടുകളുടെ മുറ്റത്തേക്കൊക്കെ ഓരോരുത്തർ ഇങ്ങനെ വരും പല ആളുകളും മുസ്ലിം ഉണ്ടാവുന്നതില് ആ മുസ്ലിം ഉണ്ടാവും അർഹരുണ്ടാകും അനർഹരുണ്ടാവും നമുക്കൊക്കെ റമദാനിലെ ഒരു അനുഭവം അങ്ങനെയാണ് പലരും വരും നമ്മൾ ഉള്ളത് എടുത്തു കൊടുക്കുക ഇല്ലെങ്കിൽ നല്ല വാക്കെങ്കിലും പറഞ്ഞു കൊടുക്കുക ഇത്രയെ നമുക്കൊണ്ട് ചെയ്യാൻ പറ്റും അവരെ കൊണ്ടിരുത്തി ഫാത്തി മുസ്ലിം മുസ്ലിമാണെന്ന് നോക്കട്ടെ അങ്ങനെ ടെസ്റ്റ് ചെയ്യൊന്നും വേണ്ടെന്നാ അതിൻ്റെ ഒന്നും ആവശ്യമില്ല നിങ്ങൾക്ക് തോന്നുന്നുണ്ട് കുഴപ്പമില്ല എന്തുണ്ടെങ്കിൽ കൊടുത്തേക്കണം ഇല്ലേ അടുത്ത പ്രാവശ്യം വരെ ഇൻ്റെ അടുത്ത് ഇപ്പം ഇല്ല ഉള്ളത് കൊടുക്കുക ആരെ എന്ത് ചെയ്യണ്ട ടെസ്റ്റ് ചെയ്യണ്ട ഈ ഒന്ന് ഓതുകൊടുത്താൻ അറിയോ നോക്കട്ടെ ഈ മുസ്ലിം തന്നെയാണോ ആ ഇൻ്റർവ്യൂ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല അങ്ങനെ ചെയ്യരുത് എന്നാ ഒരു മനുഷ്യൻ്റെ അഭിമാനം നഷ്ടപ്പെടുത്തണ്ട അയാൾ യാചിക്കാനുള്ളൊരവസ്ഥയിലേക്ക് ഇറങ്ങി പുറപ്പെട്ടതല്ലേ യാചന അയാൾ സ്വയം ഏറ്റെടുത്തതല്ലേ അയാൾ നാണം കെടുത്തണ്ട നല്ലത് കൊടുക്കാന്ന് അബ്ദുല്ലാഹിബിനോമിയുടെ മുമ്പിലേക്ക് വന്നപ്പോ ബഹുമാനപ്പെട്ടവരെ യാചകൻ വന്നിരിക്കുന്ന മുമ്പിൽ ബഹുമാനപ്പെട്ടവരുടെ മോനോട് പറഞ്ഞു നിങ്ങൾ അയാൾക്ക് ഒരു ഒരു കൊടുത്തേക്കണം കൊടുക്കണേ എന്ന് പറഞ്ഞു അയാൾ അത് വാങ്ങിച്ചു പോവാണ് വാങ്ങിച്ചു പോകുമ്പോ നിങ്ങളാ കൊടുത്ത സംഭാവന അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞു മോനെ എന്റെ ഒരു നിസ്കാരമോ എന്റെ ഒരു ദാനമോ ഞാൻ കൊടുത്ത ഒരു ദിർഹമോ ഒരു രൂപയോ അള്ളാഹു സ്വീകരിക്കുമെന്ന് തോന്നുകയാണെങ്കിൽ മരണത്തോളം ഇഷ്ടമുള്ള മറ്റൊന്നും എന്ന് മഹാനായ കബൂലാക്കട്ടെ എന്ന് പറഞ്ഞപ്പോ മഹാനവർ പറയുന്ന വാക്കാണിത് എങ്ങനെ മോനെ എന്റെ ഒരു സുജൂതോ ഒരു നിസ്കാരോ അല്ല സ്വീകരിച്ചു എന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ ഞാൻ മരിക്കാൻ റെഡിയാണ് പക്ഷേ അള്ളാഹു സ്വീകരിച്ചേക്കുമോ അവരൊരു ദിവസത്തെ സംബന്ധിച്ച് പേടിയിലാണ് കണ്ണുകളും ഹൃദയങ്ങളും അറിഞ്ഞു പോകുന്ന ഒരു ദിവസം പരലോകത്തെ സംബന്ധിച്ചുള്ള ഭയപ്പാടിലാണവർ ാഹി അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ആയിഷ ബിബിയോട് റളിയല്ലാഹു അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ ചോദിച്ചുവല്ലോ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യ ഉമ്മാ അല്ലാഹുവിൻ്റെ ഹബീബിൻ്റെ കൂടെ അങ്ങ് ജീവിച്ച ജീവിതകാലത്ത് മറക്കാൻ കഴിയാത്ത ഒരു അനുഭവം പറഞ്ഞു തരുമോ മറക്കാൻ കഴിയാത്ത ഒരു അനുഭവം ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവം അതൊന്ന് പറഞ്ഞു തരുമോ

ഹബീബില്ലാത്ത ജീവിതം അവർക്ക് ഓർക്കാൻ കഴിയില്ല ആ രാത്രി എന്നോട് പറഞ്ഞു ആയിഷി ആയിഷ ഇന്ന് ഞാൻ വിപാദത്തിന് വേണ്ടി മാറി നിൽക്കട്ടെയോ എന്നെ ഒന്ന് വിടുമോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് ഇവിടെ കിടക്കുകയല്ല ഞാൻ എഴുന്നേറ്റ് നിസ്കരിക്കുകയാണ് എന്റെ റബ്ബിന് വേണ്ടി നിസ്കരിക്കുകയാണിന്ന് ഞാൻ നിസ്കരിക്കട്ടെ ആയിഷ അള്ളാഹുവിന്റെ റസൂലെ അങ്ങേക്ക് എന്ത് ഇഷ്ടമാണോ അതാണ് എൻ്റെ ഇഷ്ടം നബിയെ അങ്ങേക്ക് അഴിബാദത്ത് വേണമെങ്കിൽ അങ്ങേ അഴിബാദത്തിലേക്ക് ഉപയോഗിക്കുള്ളൂ എനിക്ക് വിരോധമില്ല ഒതുവെടുത്തു പാതിരാത്രിയിൽ നിബി ഞങ്ങൾ നിസ്കരിക്കാൻ നിൽക്കുകയാണ് പേര് ചൊല്ലി ദീർഘമായ ദീർഘമായ കയാം ഒരുപാട് നേരം നിന്നു റുക്കോഴയിലേക്ക് പോകുന്നത് വരെ റുക്കോഴയിൽ ഒരുപാട് നേരം രജിദാലിലേക്ക് വന്നു സുജൂതിലേക്ക് പോകുന്നു ഒരുപാട് നേരം സുജൂതിൽ കിടന്നു ഇപ്പ ഞങ്ങളുടെ കൽബിൻ്റെ ഒരു പിടക്കൽ തിളച്ച കലത്തിൽ വെള്ളം തിളയുന്ന പോലെഹുൻ്റെ ഹബീബിൻ്റെ കൽബിൽ നിന്ന് യുസ്മ ഉൽഹു അനീനു അനീനിൽ മിർജൽ ഒരു പാത്രത്തിൽ വെള്ളം തിളച്ചു വെക്കുമ്പോൾ അതിൻ്റെ തിളക്കുന്ന സമയത്തുണ്ടാകുന്ന ശബ്ദം പോലെ ഇപ്പൊ ഞങ്ങളുടെ നിന്നും വരുന്ന തേങ്ങൽ ഞാൻ കേൾക്കുമായിരുന്നുവെന്ന് ആയിഷത്ത് സുദ്ധീഹു കുറഞ്ഞല്ലോ ഡൗൺ ആയി വരുന്നുണ്ട് അപ്പോ അപ്പോഴേക്കും രാത്രി മുഴുവനും കഴിഞ്ഞിട്ടുണ്ട് വന്നിട്ട് ചോദിച്ചു കരയുന്നത് അങ്ങയുടെ കരച്ചിൽ കാണുമ്പോ എനിക്ക് കരയാൻ തോന്നുന്നു എന്താണ് അങ്ങ് കരയാൻ കാരണം നിങ്ങൾക്ക് പാപ സുരക്ഷിതത്വം നൽകിയിട്ടുണ്ടല്ലോ അങ്ങക്ക് പാപങ്ങളില്ലല്ലോ പിന്നെന്തിനാണ് കരയുന്നത് ما يبكيك يا رسول الله الله صلى عليه وسلم എന്തിനാ കരയുന്നത് ചോദിച്ചു സൗണ്ട് കുറയുന്നുണ്ട് നല്ല സൗണ്ട് അല്ല ആയ ഇന്ന് രാത്രി എനിക്ക് അള്ളാഹുരായി തിറക്കി തന്നു ബിലാലെ فيها അത് ചിന്തിക്കാതെ ആലോചിക്കാതെ വെറുതെ ഊതിപ്പോകുന്ന ആളുകൾക്ക് നരകത്തിന്റെ ശിക്ഷ വരും എന്ന് തന്നെ പറഞ്ഞു ആയ തോതി അത് ചിന്തിച്ചുകൊണ്ട് ഞാൻ കരയുകയാണ് في خلق السماوات والارض واختلاف الليل والنهار لايات لاولي الالباب الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والارض ربنا ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار ربنا إنك من تدخل النار من أخزيته فقد أخزيته وما للظالمين من أنصار شد ما يقرأ قرآن له سورة سورة آل عمران دواسان فاغم نبي دنعل ശുദ്ധമായ വിശ് ശുദ്ധമായ ഖുർആാനിലെ ഈ ആയത്തുകളെ സംബന്ധിച്ചാണ് തങ്ങൾ പറഞ്ഞത് ആരെങ്കിലും അത് ഓതുകയും ചിന്തിക്കാതിരിക്കുകയും ചെയ്താൽ അവർക്ക് ശിക്ഷയുണ്ടാകുമെന്ന് നമ്മൾ എത്ര ജുസു ദുസപ്പേറോദി ചിലപ്പോൾ ഖത്തമുകൾ ഒരുപാട് തീർത്തവരുണ്ടായിരിക്കും ഈ ആയത്തിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ടാവും ചിലപ്പോൾ സൂറത്ത് ആര് ഇമ്രാൻ്റെ അവസാന ഭാഗം ആ സൂറത്ത് ആയത്തുകൾ ഓതിക്കൊണ്ട് ചിന്തിക്കാതെ പോകുന്നവർക്ക് ശിക്ഷ ഉണ്ടാകും എന്ത് വിചാരിച്ചു പോയി ഊതനേ ഇല്ല കുറച്ചോനെ ശിക്ഷ കിട്ടുമോ അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം അർത്ഥമറിയുന്ന ആളുകൾ അർത്ഥം പഠിച്ചെടുക്കാൻ കഴിയുമായിരുന്ന ആളുകൾ അത് പഠിച്ചെടുക്കാതെ അലസമായി ഓതിക്കൊണ്ടുപോയാൽ അവർക്ക് ശിക്ഷ ഉണ്ടാകുമെന്നാണ് പക്ഷേ അർത്ഥമറിയില്ല അർത്ഥമറിയാതെ ഖുർആാനോതിയാലും കൂലി ഉണ്ടാവുന്നതാണ് പ്രതിഫലമുണ്ടെന്നാണ് അങ്ങനെ ഉഷാറായിട്ട് വരട്ടെ അവിടെ റിയാതെ ഓതിയാലും എന്തുണ്ട് ഓരോ അക്ഷരത്തിനും പത്തുകൂലിയുണ്ടെന്നാണ് അർത്ഥമറിയുന്ന ആളുകൾ വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിന്റെ പുറത്തേക്ക് ആയത്തിന്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകൾ അത് അർത്ഥമറിഞ്ഞുകൊണ്ട് തന്നെ ഖുർആൻ ഓതേണ്ടവരാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്ന ഫീ ഖൽഖിസ് വൽ അർദ് واختلاف الليل والنهار لايات لاولي الالباب الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والارض ربنا തീർച്ചയായും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലുണ്ട് രാവും പകലും മാറി മാറി വരുന്നതിലുമുണ്ട് ബുദ്ധിമാനികളായ ആളുകൾക്ക് ഒരുപാട് പാഠങ്ങളുണ്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിൽ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ അടയാളങ്ങളുണ്ട് ഇത് പറഞ്ഞ ഭാഗമാണത് രാവിലും പകലും മാറി വരുമ്പോ ഭൂമി അള്ളാഹു സൃഷ്ടിച്ചത് മഴ പെയ്യുന്നത് വെയിലുദിക്കുന്നത് സൂര്യോദയം സൂര്യാസ്തമയം നക്ഷത്രങ്ങൾ ഉദിക്കുന്നത് ഇതിലെല്ലാം ബുദ്ധിയുള്ള ആളുകൾക്ക് ഒരുപാട് പാഠങ്ങളുണ്ട് നിങ്ങൾ ചിന്തിക്കണമേ എന്നാഹു പറഞ്ഞ ആയത് അള്ളാഹുവിന്റെ റസൂൽക്ക് അവതരിക്കപ്പെടുന്ന ഒരു രാത്രി ആ ആയത്തുകളോ നിബിതങ്ങൾ നിസ്കരിക്കുന്നു ആ നിസ്കാരത്തിൽ തങ്ങൾ കരയുന്നു ആ കരഞ്ഞ് നിബിധങ്ങൾ നിസ്കാരം അവസാനിപ്പിക്കുമ്പോഴേക്കും സുഭിയാവുന്നു ആ നേരം ബിലാൽ തങ്ങൾ വന്ന് ചോദിക്കുന്നു എന്തിനാ നബിയെ കരയുന്നത് പറഞ്ഞു കൊടുക്കുന്നു മറുപടി അപ്പോഹി സാഹുഅലി വസ്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മറക്കാൻ കഴിയാത്ത ഐശ്വര് അള്ളാഹുഹയുടെ അനുഭവം പറഞ്ഞത് നിബിധങ്ങളുടെ ഒരു നിസ്കാരത്തിൻ്റെ കഥയാണ് കബീബിൻ്റെ കൂടെ ജീവിച്ച നൂറക്കണക്കിന് സംഭവങ്ങളുണ്ട് നിബിധങ്ങളുടെ കൂടെ സല്ല അലൈഹി വല്ല മതങ്ങളുടെ കൂടെ ബിവിറിയാഹുനെ ചെയ്ത ഒരുപാട് യാത്രകൾ തങ്ങളോടൊപ്പം യുദ്ധത്തിന് പോയത് അതൊന്നുമല്ല വലിയ അത്ഭുതം നിബിധങ്ങളുടെ ഒരു നേരത്തെ നിസ്കാരത്തിൻ്റെ അനുഭവമാണ് അപ്പോൾ റമദാനിൻ്റെ ഈ പകലിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ആലോചിക്കുന്നത് അങ്ങനെ ഒരു ഒരു നിസ്കാരം അല്ലെങ്കിൽ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഭയപ്പാട് ശുദ്ധ ഖുർആൻ ഇറങ്ങിയ ഈ മാസത്തിൽ അള്ളാഹുവിന്റെ കലാം മോതുമ്പോ അള്ളാഹുവിന്റെ മുമ്പിൽ തക്ബീർ ചൊല്ലി നിൽക്കുമ്പോ നമുക്ക് വരുന്നുണ്ടോ ഇല്ലയോ എന്നതാണ് അള്ളാഹു നമ്മുടെ ഹൃദയങ്ങൾക്ക് അള്ളാഹുവിനെ ഭയപ്പെടാനുള്ള തോഫീഖരട്ടെഹു നരകത്തിൽ നിന്ന് ആയിരം വർഷം കഴിഞ്ഞ് മോചനം ലഭിക്കുന്ന ഒരാളുടെ കഥ പറയുന്നുണ്ട് ആയിരം വർഷം നരകത്തിൽ സിക്ഷിക്കപ്പെട്ടതിൻ്റെ ശേഷം ആ മനുഷ്യൻ അള്ളാഹു സ്വർഗത്തിലേക്ക് കൊണ്ടുവരുമെന്നാണ് കാരണം ഈമാനുള്ള അടിസ്ഥാനപരമായി ആളുകൾ ഫിന്നാർ നരകത്തിൽ എന്നെന്നും നിലകൊള്ളുന്നവരല്ല അവര് രക്ഷപ്പെടുത്തപ്പെടുന്നവരാണ് നരകത്തിൽ നിന്നവരെ കൊണ്ടുവരുന്നതിന്റെ രംഗം പറഞ്ഞിട്ടുണ്ട് റദ്ദങ്ങൾ വസ്ലം കത്തിക്കരിഞ്ഞ് കരിയായി മാറിയിട്ടുണ്ടാകും അങ്ങനെ മാ ഹയാ അല്ലെങ്കിൽ നെഹുറുൽ ഹയാ എന്ന് പറയുന്ന ഒരു പുഴയിൽ അവരെ കുളിപ്പിക്കും കുളിപ്പിച്ചു കഴിഞ്ഞാൽ അവർ സുമുഖന്മാരായിട്ട് മാറുന്നതാണ് ആ കുളി കഴിഞ്ഞിട്ടാണ് സ്വർഗത്തിലേക്ക് അവരെ കൊണ്ടുവരാ ആയിരം വർഷം നരകത്തിൽ കിടന്ന ഒരു മനുഷ്യനെങ്ങനെ കൊണ്ടുവരുമ്പോൾ ഹസൽ അൻഹു പറയുന്നു കുൻതു റജുൽ ഞാൻ ആ മനുഷ്യനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ ആ മനുഷ്യനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് പറഞ്ഞാൽ ആയിരം കൊല്ലം കഴിഞ്ഞിട്ടെങ്കിലും സ്വർഗത്തിലേക്ക് എത്തുമല്ലോ എന്റെ ആഗ്രഹം അതാണ് എവിടെ സ്വർഗം കണ്ട് മരിക്കുന്ന പ്രഗത്ഭരായ പണ്ഡിതന്മാർ അള്ളാഹുവിനോട് ചോദിക്കുന്നത് അങ്ങനെയാണ് റബ്ബേ ആയിരം കൊല്ലം കഴിഞ്ഞിട്ടെങ്കിലും എനിക്ക് നിന്റെ സ്വർഗത്തിലേക്ക് എത്താൻ കഴിയുമല്ലോ നരകത്തിൽ ശാശ്വതനായി പോകുന്നില്ലല്ലോ ആയിരം കൊല്ലം നിന്റെ ശിക്ഷ അനുഭവിച്ചാലും പഠിച്ചവനെ എനിക്ക് സ്വർഗപ്രവേശം കിട്ടിയാൽ മതിയായിരുന്നേനെ അയാൾക്ക് കിട്ടുമെന്ന് ഉറപ്പാണല്ലോ എന്റെ അവസ്ഥ എന്താണ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ നമ്മൾ ഈ സ്വർഗ്ഗത്തിലേക്കൊക്കെ ടിക്കറ്റ് മുറിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ രീതിയിൽ പല പ്രചരണങ്ങളും നടക്കുന്നത് കാണാൻ കഴിയും ഉറപ്പാണ് സ്വർഗം നമ്മുടെ കൂടെ കൂടിക്കോ അങ്ങനെയൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പാടുള്ളതല്ല സുഹാബികൾ അങ്ങനെ പറയുന്നില്ല സുഹാബത്തിൻ്റെ കാഴ്ചപ്പാടുകൾ ഇങ്ങനെയാണ് മഹത്തുക്കളായ ആലിമ്യങ്ങളും അള്ളാഹുവിനെ ഭയപ്പെട്ടി ജീവിച്ചിരുന്ന ആളുകളും ഇത്ര ഗൗരവത്തിലാണ് വിഷയങ്ങൾ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് ആ വിഷയത്തിൽ നമ്മൾ ഒരൽപ്പം ഗൗരവത്തോടു കൂടെ പറയാവൂ എന്ന് ഞാൻ സാന്ദർഭികമായി